السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا الله، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല ക്ലാസ് റൂം അസ്സുആലു വൽ ജവാബ് നേരായ വഴി പുല്ലാര ഹിദായ കൂട്ടായ്മ ഖുർആൻ ഹദീസ് പഠനവേദി സുആൽ ജവാബ് ഫീമെയിൽ ക്ലാസ് റൂം, ആ ക്ലാസ്സുകളെ നിയന്ത്രിക്കുന്ന അഡ്മിൻസ്, അതുപോലെ നമ്മുടെ ക്ലാസ് റൂമിനെ ധന്യമാക്കി തരുന്ന മഹത്തുക്കളായ അഹ്ലുബൈത്ത്, അതുപോലെ പണ്ഡിതന്മാർ, അഭ്യസ്തരായ ആളുകൾ, അതിനെ ഏറ്റവും കൂടുതൽ ആദരവ് പ്രകടിപ്പിക്കുന്ന ബഹുമാനികളായ പഠിതാക്കൾ, എല്ലാവരെയും വളരെയധികം ആദരപൂർവ്വം കാണുന്നു. മുസ്ലിമിന്റെ ഒരു ദിവസം എന്ന വിഷയം ഒരു മാസം പിന്നിട്ട ചർച്ച നാം നടത്തി. ഞാനടക്കം നാം ഓരോരുത്തരും അതിന്റെ ഗൗരവം നെഞ്ചിലേറ്റി എന്ന് തന്നെ പറയാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആല വളരെ നല്ല നിലയിൽ ഇനിയും ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ചില വിഷയം കൂടി ഇതിൽ നമുക്ക് പരാമർശിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും ഉണ്ട്. അതോടൊപ്പം ക്ലാസ് കേൾക്കുന്ന എല്ലാവരും അതെടുത്തു വെച്ചുകൊണ്ട് ഉപകാരപ്രദമായ രീതിയിൽ നമ്മുടെ മക്കളിലേക്കും, അതുപോലെ തന്നെ ഞാൻ മക്കളിലേക്ക് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വീട്ടിലുള്ള നമ്മുടെ മക്കൾ ചെന്നൈയിലോ ഹൈദരാബാദിലോ അമേരിക്കയിലോ ഒക്കെ പഠിക്കുന്നവരായിരിക്കാം. പക്ഷെ ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ അവരുടെ ശ്രദ്ധയിൽ വരുമ്പോൾ ഒരു വേള ഒന്ന് ചിന്തിക്കുമല്ലോ, അപ്പോൾ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിനൊക്കെ വേണ്ടി ഉപകരിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടൊക്കെ നമ്മൾ ദഅവത്തി മേഖലയിൽ നാം എല്ലാവരും ഇടപെടണമെന്ന് വളരെ എളിമയോടെ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. മറ്റൊന്ന്, നമ്മുടെ ജീവിതത്തിന്റെ ഈ പ്രയാണത്തില്, ഈ ജീവിതത്തിന്റെ ഈ ചലനങ്ങൾ നാം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ നാം സ്പർശിച്ച ഒരു മുഖദ്ദിമയുണ്ടായിരുന്നു. ആ മുഖദ്ദിമയിൽ നിന്നും നമുക്ക് കിട്ടിയ ഒരാർജവും ഉണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനഹു വ തആലയിലേക്കുള്ള ഒരു ബന്ധം എന്നതായിരുന്നു. എങ്കിൽ ആ പടച്ച റബ്ബിനെ മനസ്സിലാക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ മനസ്സിൽ നിന്നും ഉണ്ടാവേണ്ടത് അൽ ഖൗഫ് വർ റജാ ആണ്.
അള്ളാഹുവിന്റെ റഹ്മത്തിലുള്ള ആഗ്രഹവും അള്ളാഹുവിന്റെ അദാബിലുള്ള ഖൗഫും പേടി, അള്ളാഹുവിന്റെ ആ ഭയാനകമായ അദാബ് എന്നെ സ്പർശിക്കുമോ, ഞാനതിന് ഭാഗവാക്കാകുമോ എന്ന പേടി ഒരു മുസ്ലിമിന്റെ, ഒരു മുഅ്മിനിന്റെ, ഒരു വിശ്വാസിയുടെ, ഒരു മുത്തഖിയുടെ മനസ്സിൽ ഇങ്ങനെ തളം കെട്ടി നിൽക്കും. അതെപ്പോഴും അങ്ങനെയാണ്. ഖൗഫ് റജ രണ്ടിന്റെയും ഇടക്കായിരിക്കണം. നമ്മുടെ ആധികാരികമായ ഹദീസിന്റെ ഗ്രന്ഥങ്ങളും മറ്റും ഒക്കെ ഇതിനെ അധ്യായമിട്ടുകൊണ്ട് വളരെ വിശദമായ പഠനങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അൽ ഖൗഫ് വർ റജാ, അത് അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന്റെ പ്രയാണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഖൗഫ്, അള്ളാഹുവിലുള്ള പേടി. പേടി എന്ന് പറയുമ്പോൾ അത് നമുക്ക് നമ്മളെ തൊട്ടിട്ടുണ്ടെങ്കിൽ ആ പേടിയെ ബാധിക്കുന്ന ഒന്ന്, അതിന്റെ ഒരു അസറാണ്, ഇൻഇക്കാസാണ് കരച്ചിൽ നമ്മളിൽ വരും. ആലോചിച്ച് നോക്കണം, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കരയാത്ത ആരും ഉണ്ടായിട്ടുണ്ടാവില്ല. പ്രസവിച്ച് വീഴുന്ന സമയത്തെങ്കിലും കരഞ്ഞുകൊണ്ടാണല്ലോ പുറത്തേക്ക് വരുന്നത്, അല്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തെ സ്പർശിച്ചുകൊണ്ട് കരയാത്തവരുണ്ടാവില്ല. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ സഹോദരിമാരെ എടുത്തു പറയേണ്ടതുമില്ല. ആരെങ്കിലും പറയും അനങ്ങിയാൽ കരയുന്നവരാണ്, അനങ്ങിയാൽ പൊട്ടുന്നവരാണ് എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല. എന്നിരുന്നാലും കരച്ചിലിൽ ഒരു സ്റ്റേജ് ചിലപ്പോൾ അവർക്ക് കൊടുക്കാം. അവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത്. കാരണം അത് ചില ഗുണങ്ങളും അതിൽ ഇല്ല എന്ന് പറഞ്ഞുകൂടാ. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഒരു വിഷമം വരുമ്പോൾ ആദ്യമായിട്ട് കണ്ണുനീർ പൊഴിക്കുക അത് നമ്മുടെ സഹോദരിമാരാണ്, ഉമ്മമാരാണ്, പെങ്ങന്മാരാണ്, നമ്മുടെ ഭാര്യമാരാണ്, നമ്മുടെ പെൺകുട്ടികളാണ്. ആൺകുട്ടികൾ ഇല്ല എന്ന് ഇതിനൊന്നും ആരും അർത്ഥമാക്കണ്ട. അപ്പൊ നമ്മളെ സ്പർശിക്കുന്ന എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ നാം കരഞ്ഞു പോകും. നമ്മുടെ ഉപ്പാക്ക് സുഖക്കേടായി എന്ന് കേട്ടാൽ നാം കരഞ്ഞു പോകും. ഉപ്പാന്റെ വിയോഗ വാർത്ത കേട്ടാൽ നാം കരഞ്ഞു പോകും. അതിനുമപ്പുറം ഉമ്മാക്ക് വിഷമമാണ് എന്ന് കേട്ടാൽ കരയാത്തവർ ആരും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഭാര്യ വലിയ സീരിയസിലാണ് എന്ന് പറഞ്ഞൊരു ഫോൺ കോളോ മറ്റോ വന്നാൽ പെട്ടെന്ന് കരയുക തന്നെയാണ്. അതുപോലെ മക്കളുടെയും ഒക്കെയും അങ്ങനെയാണ്. ഞാനടക്കം നാം എല്ലാവരും അങ്ങനെയാണ്. നമ്മുടെ സ്പർശിച്ചിട്ടുള്ള പല കാര്യങ്ങളിലും നാം കണ്ണുനീർ പൊഴിക്കാത്തവർ ഇല്ല. എങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടെ നാം ഓർക്കേണ്ടുന്ന ഒന്ന്, ഒരു ദിവസത്തിൽ ഒരു നേരം കണ്ണുനീർ നാം പൊഴിച്ചിട്ടുണ്ട് എങ്കിൽ, നാം കരഞ്ഞിട്ടുണ്ട് എങ്കിൽ, മഹാനായ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൊഴിമുത്തുകളുണ്ടല്ലോ. എന്താണത്? പ്രവാചകൻ പറഞ്ഞു, നമുക്ക് പഠിപ്പിച്ചു തന്നു, കണ്ണുനീർ വീണിട്ടുള്ള ആ ഭാഗം നരകം തൊടുകയില്ല എന്ന്. എന്നാൽ ജീവിതത്തിൽ ദിവസത്തിൽ ഒരിക്കലെങ്കിലും അള്ളാഹുവിന്റെ അദാബിനെ ഓർത്തുകൊണ്ടുള്ള ഒരു കരച്ചില്, ആ കരച്ചിൽ നമ്മിൽ ഉണ്ടാവാറുണ്ടോ? നമ്മൾ പലതിനും കരഞ്ഞിട്ടുണ്ട്. വിസ അടിക്കാൻ കൊടുത്തു, അടിച്ചു കിട്ടുന്നില്ല, വിഷമം വന്നു, ഒഴിഞ്ഞിരുന്ന് കരഞ്ഞിട്ടുണ്ട്. നാട്ടിലേക്ക് ഫോൺ ചെയ്താൽ എപ്പോഴും പ്രശ്നങ്ങളും മറ്റുമാണ് കേൾക്കുന്നത്. തല പൊളിഞ്ഞു, കരയാൻ വന്നിട്ടുണ്ട്. അതുപോലെ എത്ര പറഞ്ഞാലും ഒരു കുട്ടി കേൾക്കുന്നില്ല, കുടുങ്ങിപ്പോയി, കരഞ്ഞുപോയി, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്. നമ്മളെ തന്നെ സ്പർശിച്ചിട്ടുള്ള പല ഘട്ടങ്ങളും നമ്മളിൽ കടന്നുപോയിട്ടുണ്ട്. എന്നെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് കുറെ പറയാനുണ്ടാവും. അതുപോലെ എന്റെ വാക്കുകൾ കേൾക്കുന്ന നിങ്ങൾക്കൊക്കെയും ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ ഒമാനിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഒരു സമയത്ത് പെട്ടെന്ന് പിതാവിന്റെ വിയോഗ വാർത്ത പെട്ടെന്ന് ടെലിഫോണിൽ വന്നപ്പോൾ അതവിടെ ഇട്ടുകൊണ്ട് എന്നെ ഞാനാക്കിയ എന്റെ പിതാവിന്റെ വിയോഗം എനിക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. എന്റെ കണ്ണുകൾ നിറഞ്ഞു പോയി, കരഞ്ഞുപോയി. എന്റെ വളരെ പ്രായം കുറഞ്ഞ മോൻ എന്നെ സമാധാനിപ്പിച്ചു എന്ന ആ ഒരു രംഗം എന്റെ മനസ്സിൽ നിന്ന് എപ്പോഴും പോവാറില്ല. അത് പിതാവിനോടുള്ള ആ ഒടുങ്ങാത്ത സ്നേഹം തന്നെയാണ്. അതേ സമയത്ത് ഒരു 3 വർഷം 2 വർഷം മുമ്പ് എന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന രംഗമുണ്ടായപ്പോൾ, പക്ഷെ അപ്പോൾ കരഞ്ഞിട്ടില്ല. അള്ളാഹു ഒരു ശക്തി തന്നു, ഒരു സമാധാനം തന്നു. എവിടുന്നോ എങ്ങനെയോ എന്നൊക്കെ വിശദീകരിക്കുന്നില്ല. ഇത് പറയുന്നത് നിങ്ങളുടെ ഇക്കാര്യം വിശദീകരിക്കാനല്ല. ഇങ്ങനെ പല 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 ഘട്ടങ്ങളും നമ്മിൽ ഓരോരുത്തരിലും കഴിഞ്ഞു പോയിട്ടുണ്ട്, ഓരോരുത്തരിലും കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെയും നമ്മൾ കരഞ്ഞിട്ടുണ്ട്. സ്വന്തം മുമ്പിൽ വെച്ചുകൊണ്ട് ഭർത്താവ് കടലിൽ വീണ് മരണിക്കുന്ന രംഗം കണ്ട ഭാര്യയുണ്ടായിരുന്നു, മക്കളുണ്ടായിരുന്നു. അവരെ സമാധാനിപ്പിക്കാൻ ചെന്നിട്ടുണ്ട്. അതുപോലെ പല ഘട്ടങ്ങളും നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിലൊക്കെയും ഞാനടക്കം നാം എല്ലാവരും കരഞ്ഞു പോയത് നമ്മുടെ മനസ്സിലത് തട്ടിപ്പോയിട്ടാണ് ആ വിഷമം. എങ്കിൽ നമുക്ക് കാലാകാലമായി നിലനിൽക്കുന്ന ഒരു വിഷമം നമ്മളെ കാത്തിരിക്കുന്നു എന്ന ഓർമ്മ എന്റെയും നിങ്ങളുടെയും ഒക്കെ മനസ്സിലുണ്ടാകുമ്പോൾ ഇതാദ്യം എന്നോടാണ്, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ആ ഒരു വിഷമമുണ്ട് എന്ന് ഓർക്കുമ്പോൾ ഇവിടെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കുശുമ്പിനോ വാശിക്കോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിക്കലിനോ അല്ലെങ്കിൽ ചതിപ്രയോഗം ചെയ്യലിനോ ഒന്നും ഒരാൾ മുന്നോട്ട് വരികയില്ല, കഴിയുമില്ല. താൽക്കാലികമല്ലേ. ഈ അടുത്ത ദിവസം ഒരാൾ ഒരാളുടെ വിഷമത്തെക്കുറിച്ച് എന്നോട് പങ്കുവെച്ചപ്പോ എനിക്ക് പറയേണ്ടി വന്നു, സമാധാനിച്ചാൽ മതി. കാരണം ആ പറയുന്ന ആളും നാം ഒന്നും ഇവിടെ കാലാകാലമില്ല, ആയുസ് തീരുമ്പോ പെട്ടെന്ന് ഇവിടുന്ന് പോകും, ഏറിയാൽ ഇത്ര വർഷമല്ലേ, അതിന്റെ അപ്പുറത്തേക്ക് അയാൾക്ക് കഴിയൂലല്ലോ. അങ്ങനെ അങ്ങോട്ട് ആലോചിക്കാൻ നമ്മൾ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. അയാൾ പറഞ്ഞു, എനിക്ക് സമാധാനമായി, ഇനി പ്രശ്നമല്ല, എനിക്കിനി പ്രശ്നമല്ല, സമാധാനമായി എന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം അവിടെയാണ് അത്ര ആലോചിച്ചാൽ മതി, മരിച്ചു പോവണ്ടേ എന്നൊരു ചിന്ത വന്നാൽ പിന്നെ നമുക്കെല്ലാം സമാധാനിക്കാൻ പ്രയാസമില്ല. ഏതൊരാള്, ചില സഹോദരിമാര് ചില വീടുകളിലൊക്കെ കൂടിക്കഴിയുമ്പോൾ നാത്തൂന്റെ പ്രശ്നം, അല്ലെങ്കിൽ അമ്മായിമാന്റെ പ്രശ്നം, അല്ലെങ്കിൽ മരുമകളെ കൊണ്ട് അമ്മായിമാക്ക് പ്രശ്നം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു ദീർഘവീക്ഷണവും ഒരു തുറന്ന ചിന്തയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സമാധാനിക്കാം. അതൊക്കെ വളരെ കുറഞ്ഞ സമയത്തല്ലേ. അതിലൊക്കെ ക്ഷമിക്കുമ്പോൾ ആ ക്ഷമക്ക് അള്ളാഹു തരുന്ന കൂലി എത്രയാണ്? അള്ളാഹുവിന് വേണ്ടി അല്ലാതെ ക്ഷമ നിലകൊള്ളുന്നില്ല. ആ ക്ഷമക്ക് എത്ര കൂലിയാണ്?
ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമാശീലരോട് കൂടെയാണ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറയാറില്ല ആ സഹോദരൻ ഈ സഹോദരന്റെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ ഈ സഹോദരന് വേണ്ടി ഏത് പ്രയാസങ്ങളിലും ഏത് ഘട്ടങ്ങളിലും എല്ലായ്പ്പോഴും ഒരുമിച്ച് നിൽക്കുന്നു എന്നല്ലേ? എന്നാൽ നമ്മളോട് കൂടെയാണ്, ക്ഷമാശീലരോട് കൂടെയാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കളും മുത്തഖീങ്ങളും സാലിഹീങ്ങളും ആരിഫീങ്ങളുമായ ആളുകൾ അള്ളാഹുവിന് വേണ്ടി ക്ഷമ കണ്ടപ്പോൾ അവരൊന്ന് കൈ അങ്ങ് ഉയർത്തുമ്പോഴേക്കൊരു കാര്യം അവിടെ നടക്കുകയാണ്. അതുകൊണ്ടാണ് അവരൊക്കെ ഭയപ്പെടണം, അവരൊക്കെ പരിഹസിക്കുകയോ തരം താഴ്ത്തുകയോ അല്ലെങ്കിൽ നെഗറ്റീവായി ചിന്തിക്കുകയോ ചെയ്യാൻ പാടില്ല എന്ന് എപ്പോഴും നമ്മുടെ പണ്ഡിതന്മാരും ഒക്കെ നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്നതിന്റെ സത്യാവസ്ഥ അതാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നാം കരഞ്ഞു പോവുകയാണ്. എങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ ആ ആരാരുമില്ലാതെ കൈകെട്ടി നിൽക്കേണ്ടുന്ന ഒരു രംഗം, ആരുമില്ല, എല്ലാവരും സ്വന്തം സഹോദരനെ വിട്ടോടുകയാണ്, സ്വന്തം ഭാര്യയെ വിട്ടോടുകയാണ്, സ്വന്തം ഉമ്മാൻ അറിയുന്നില്ല, ഉപ്പാൻ അറിയുന്നില്ല, പൊന്നു മോൻ അറിയുന്നില്ല, പൊന്നു മോൻ അറിയുന്നില്ല. അങ്ങനെയുള്ള ഒറ്റക്കാവുന്ന ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം നമുക്ക് ഖബറിൽ നിന്ന് തുടങ്ങുകയാണ്. ആ രംഗത്തെ ആലോചിച്ചുകൊണ്ടുള്ള ഒരൊറ്റ കണ്ണുനീര് നമുക്ക് ദിവസം പൊഴിക്കാൻ കഴിഞ്ഞാൽ ഞാനും നിങ്ങളും വിജയത്തിലേക്കാണ് പോകുന്നത്, വിജയത്തിലേക്കാണ് പോകുന്നത്. പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ട് നിങ്ങൾ കരയണം. കരഞ്ഞിട്ടില്ലെങ്കിൽ ഫതബാക്കു, നിങ്ങൾ കരച്ചിൽ ഉണ്ടാക്കി കരയണമെന്നാണ്. ആ ആയത്തുകൾ കേട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, അള്ളാഹുവിന്റെ ആജ്ഞകളാണ്, അള്ളാഹുവിന്റെ കൽപ്പനകളാണ് എന്ന് കേട്ടുകൊണ്ട് നാം കരയണം. അതാണല്ലോ ആ കരച്ചിൽ മനസ്സിൽ തട്ടുന്ന ഏതൊരു വ്യക്തിയും എന്ത് ചെയ്യുമെന്നറിയുമോ? ആ ഒരു രംഗങ്ങളെയൊക്കെ അതിജീവിക്കാനു വേണ്ടി അതിന്റെ ഒരേ ഒരു പോയിന്റ്, ഖബറിൽ നമുക്ക് ആരുമില്ല, ഒരാളുമില്ല, കരഞ്ഞു കിടക്കുന്ന സമയമാണ്, കരയേണ്ടുന്ന ബേജാറാവേണ്ടുന്ന സമയമാണ്. ആ ടൈമിൽ ആരുമില്ല എന്ന ഓർമ്മ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ നമുക്ക് കൂട്ടാളി ആരാണ്? ആരുമില്ല കൂട്ടാളി. എന്നാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ വചനങ്ങളാകുന്ന ഖുർആൻ, ആ ഖുർആൻ ഖബറിലേക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ഹത്തോതു സ്വന്തമായിട്ട് എനിക്കെന്റെ ഖബറിലേക്ക് എന്ന നിയത്തും വെച്ചുകൊണ്ടൊരു ഖുർആൻ അങ്ങ് ഓതാൻ പുറപ്പെട്ടു. ഇന്ന് മുതൽ തന്നെ ആവട്ടെ, നമുക്കെല്ലാവർക്കും തുടങ്ങാം. അവിടെ ചെല്ലുമ്പോൾ ഇവിടെ ഒരുപാട് സമ്പത്തുണ്ടാക്കി കോടാനക്കാടി അതൊക്കെ ഉണ്ടാക്കിയിട്ട് മക്കൾ നമ്മളവിടെ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ഇവിടെ അടിപിടി ഉണ്ടാക്കാൻ നിൽക്കുക. അങ്ങനെ കിട്ടിയില്ല, ഇവിടെ കിട്ടിയില്ല, വഴിയുണ്ടായില്ല, ഇദ്ദേഹമാണെങ്കിൽ അവിടെ കടന്ന് നിരയിക്കുകയുമാണ്. എന്തൊക്കെ സംഭവിക്കുന്നു ആലോചിച്ചു നോക്കും, ആലോചിച്ചു നോക്കൂ. എന്നാൽ നല്ല സമയങ്ങളിൽ ഇതൊക്കെ ചെയ്തുകൊണ്ട് കൂട്ടി കയ്യിൽ വെച്ചപ്പോൾ ഒരു നല്ല കാര്യത്തിന് ചെയ്യാൻ ചിലപ്പോഴൊക്കെ നമുക്ക് വിഷമം വന്നിട്ടുണ്ടാവും. ചിലവരെ അങ്ങനെയാണ്, എന്തിനും എന്തും ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം, പക്ഷെ അതങ്ങ് എടുത്ത് ചെലവഴിക്കുമ്പോഴോ ഉള്ള വിഷമവും.
അപ്പൊ ആ സമയത്ത് ഈ കരച്ചിലോട് കൂടെ നമ്മുടെ മനസ്സ് ചലിപ്പിക്കേണ്ടത് പരിശുദ്ധമായ ഖുർആനിലൂടെ. അപ്പോൾ ദിവസം കഴിയുന്ന സമയങ്ങളിലൊക്കെയും വരാനിരിക്കുന്ന പരിശുദ്ധമായ റമദാൻ ഇരിക്കുകയാണ്. ഈ റജബിലും ശഅബാനിലും തന്നെ നമുക്ക് തുടക്കം കുറിക്കാം. എന്തിനു വേണ്ടി? എനിക്കും നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും ആ ഖബറാകുന്ന വീട്ടില്, ആ ഖബറാകുന്ന ഇരുളളിയിൽ നിൽക്കുമ്പോൾ നമുക്ക് കൂട്ടിന് വേണ്ടി നിൽക്കുന്ന, പുതിയാപ്പിളക്ക് കൂട്ടു നിൽക്കുന്ന ആളാവണം. അതിനുവേണ്ടി പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ ഓതുക. ഇടക്കിടക്ക് കരഞ്ഞുകൊണ്ട് ഓതുക. കരഞ്ഞുകൊണ്ട് ഓരോരോ ആയത്തുകൾ കേൾക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് ഓതുക. അള്ളാഹുവിന്റെ ആ വചനങ്ങൾ ഇങ്ങനെ പാരായണം ചെയ്യുക. അർത്ഥം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അതിന്റെ ആ ശൈലിയിലും ഈണത്തിലും തന്നെ നമുക്ക് കരച്ചിൽ വരും. അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ സുബഹയുടെ ശേഷം, അതായത് ഉറക്കിൽ നിന്ന് ഉണർവിലേക്ക് വന്ന ആ മഹത്തായ അനുഗ്രഹം കിട്ടിയപ്പോൾ എന്നും പറയുന്നത് പോലെ സുബഹയുടെ നിസ്കാരം നാം എങ്ങനെ നിസ്കരിച്ചു? ജമാഅത്തായിട്ട്. അതിനുശേഷം ഈ അമലുകളെല്ലാം മുറ പോലെ ചെയ്തു. നമ്മുടെ ശരീരത്തിന്, നമ്മുടെ രക്തത്തിന്, നമ്മുടെ മജ്ജക്ക്, നമ്മുടെ ഞരമ്പുകൾക്കൊക്കെ നമ്മൾ ശക്തി കൊടുത്തു. നമ്മുടെ മനസ്സിന് വീണ്ടും വീണ്ടും ശക്തി കൊടുത്തു. ഞാനൊന്ന് പറയട്ടെ, ഈ കർമ്മങ്ങൾ കൃത്യമായി ചെയ്താൽ നമുക്കൊരിക്കലും അലസത വരികയില്ല, നമുക്ക് മറവി വരികയില്ല, നമുക്ക് അശ്രദ്ധ വരികയില്ല, നമ്മുടെ മനസ്സിന്റെ ചലനങ്ങൾ ചലനമില്ലാതാവുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ശക്തിയോടുകൂടെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു മരുന്ന്, അത് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന മരുന്നല്ല, അല്ല, അത്രക്കും ഗൗരവമുള്ള മരുന്നാണ്. പരിശുദ്ധ ഖുർആനിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് ഇതൊക്കെ തർത്തീബാക്കി നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. പരിശുദ്ധ ഹദീസുകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടാണ് ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന പ്രായോഗികമോ അല്ലെങ്കിൽ വില കുറഞ്ഞതോ ആയിട്ടോ അതല്ലെങ്കിൽ ആധികാരികവുമല്ലാത്ത വിഷയങ്ങൾ എടുത്തിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ചതല്ല. ഒക്കെയും പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ട് മനസ്സിലാക്കപ്പെടേണ്ട വിഷയമാണ് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മനസ്സ്, നമ്മുടെ കണ്ണ്, ആ കണ്ണുനീര് നമുക്കൊരു ദിവസം പുറ്റിക്കാൻ കഴിഞ്ഞാൽ ആ മനുഷ്യൻ തെറ്റിലേക്ക് വരികയില്ല. നാം നന്നാവാനുള്ളൊരു ഏക വഴി എന്താണ്? കരയുക, കരയുക. ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കരയുക. എന്തിനു വേണ്ടി കരയുന്നു? അവന്റെ അത്ര ബിസിനസ് ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല എന്ന് വിചാരിച്ച് കരയാനുണ്ട്. അത് വേണ്ട. അവന് ബിസിനസ് കിട്ടുന്നെങ്കിൽ അവനുണ്ടാവട്ടെ എന്നാണ് ദുആ ചെയ്താൽ നമുക്ക് വേറെ അങ്ങോട്ട് വരും. അവന്റെ തകരട്ടെ എന്ന് ആലോചിച്ചാലോ നമ്മൾക്ക് വീണ്ടും ഉയരാൻ കഴിയുകയുമില്ല. അതുകൊണ്ടാണ് നമുക്ക് വരുന്ന ചില അപകടങ്ങൾ. അത് വേറെ വിഷയമാണ്. ഏതായിരുന്നാലും അള്ളാഹുവിന്റെ ഇന്ന അദാബ റബ്ബിക ലശദീദ്, അള്ളാഹുവിന്റെ അദാബ് ശക്തിയുള്ളതാണ്, ഗൗരവമുള്ളതാണ്, ഭീമാകാരമാണ് എന്ന് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ ആയത്തുകളൊക്കെ മനസ്സിലാക്കിയിട്ട് സുബ്ഹയുടെ ഔറാദുകൾക്ക് ലാസ്റ്റ് ഭാഗത്തേക്ക് നാം എത്തിച്ചേർന്നു. ദുആയുടെ അവസാന ഭാഗമാണ് നമുക്കിനി പറയാനുള്ളത്. അപ്പോൾ ആ ദുആയുടെ അവസാന ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്കുണ്ടാവേണ്ടുന്ന പ്രത്യേകത എന്താണ്? അതിനാണ് ഞാൻ ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ വെച്ചത് മുഖദ്ദിമയായിട്ട്. ആ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ മനസ്സ് തുറന്നു വെച്ചുകൊണ്ട് ഞാൻ ആ പ്രാർത്ഥനയുടെ മായനയൊക്കെ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞു.
അതങ്ങനെ കേട്ടിട്ട് ഒരാഴ്ച നിങ്ങൾ ദുആ ചെയ്യുക. ഈ വാട്സപ്പ് വെച്ചിട്ട് കേട്ടോളി, എന്നാൽ അർത്ഥം മനസ്സിലാക്കാൻ കഴിയുമല്ലോ എന്നിട്ട് ദുആ ചെയ്യൂ. അങ്ങനെ നമുക്കത് ഊട്ടാക്കുക. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ അത് പകർത്തണം നമുക്ക്. അങ്ങനെ ലാസ്റ്റ് ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ആ ദുആ ഇങ്ങനെ ലാസ്റ്റ് ആകുമ്പോൾ അള്ളാഹുവിലേക്ക് ഉയർത്തിയ കരങ്ങളാണ് ആ രണ്ട് കൈ, ആ രണ്ട് രേഖകൾ ഒരുമിച്ച് പിടിച്ചുകൊണ്ട് നെഞ്ചിന്റെ മുമ്പിൽ, നെഞ്ചിന്റെ മുഖാബിലയിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ആ ദുആ ചെയ്യുന്ന സമയത്ത് കണ്ണുനീര് ഒഴുക്കിക്കൊണ്ട് ദുആ ചെയ്യുക. ഒരു കണ്ണുനീര് സുബഹയുടെ ശേഷം ഒരു പ്രാവശ്യം കൊണ്ട് ഒഴുകട്ടെ. ഒരു പ്രാവശ്യം, ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ കണ്ണുനീര് അല്ലാഹു അദാബ റബ്ബിക ലശദീദ്, അതാണ് ഖൗഫ് വറജാ. ആ കരച്ചിലോട് കൂടെ ഒരു സമാധാനവും നമുക്കുണ്ടാവണം. അള്ളാഹു അങ്ങനെ എന്നെ വല്ലാതെ പിടിച്ച് ശിക്ഷിക്കരുത്, ഞാനൊരു പാവാണെങ്കിലും അള്ളാഹു അർഹമുർ റഹ്മാനായ റബ്ബാണ്, അതുകൊണ്ട് എനിക്ക് പുറത്തു തരുമെന്നുള്ള ആ ഒരു ശുഭവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം ഈ കരച്ചിൽ വേണ്ടത് എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നാം ചെയ്യേണ്ടുന്നത് അള്ളാഹുവിന്റെ അദാബിനെ ഓർത്തുകൊണ്ട്, ആ ഖബറിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിന്റെ മഹ്ശറ ഓർത്തുകൊണ്ട്, സൂര്യൻ ഉദിക്കുന്നതിനെ ഓർത്തുകൊണ്ട്, സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ സഞ്ചരിക്കുന്നത് ഓർത്തുകൊണ്ട്, അള്ളാഹുവിന്റെ സബാനിയാക്കളായ മലക്കുകൾ വരുന്ന രംഗം ഓർത്തുകൊണ്ട്, ആ ഖബറിൽ നമ്മളെ ചോദ്യം ചെയ്യപ്പെടാൻ വരുന്ന രംഗം ഓർത്തുകൊണ്ട്, അതിന്റെയും അപ്പുറത്ത് റൂഹ് പിടിക്കാൻ വരുന്ന രംഗം ഓർത്തുകൊണ്ട് ഇപ്പോൾ കരയണം. അപ്പോഴല്ല കരയേണ്ടത്, ഇപ്പോൾ കരയണം. അപ്പോഴല്ല കരയേണ്ടത്, ഇപ്പോൾ നമ്മുടെ കണ്ണുനീരൊന്ന് ഒറ്റട്ടെ, നമുക്കൊന്ന് കരയാം. അല്ലാതെ എനിക്ക് ജീംസ് കാറുണ്ട്, മറ്റുള്ള ഗോപുരങ്ങളുണ്ട്, അല്ലെങ്കിൽ അവിടെ വരുമാനം കിട്ടാനുണ്ട്, ഇവിടെ കടയിൽ ഷെയറുണ്ട്, എനിക്ക് 45 കടണ്ട്, 85 കടണ്ട്, അല്ലെങ്കിൽ 13 കടണ്ട്, 106 കടകളുണ്ട്, സമാധാനം കിട്ടാൻ പ്രയാസമാണ്. ഈ ഒരു കരച്ചിലിന്റെ സ്ഥാനത്തേക്ക് അതെത്തുകയില്ല. അള്ളാഹുവിന്റെ അദാബിനെ ഓർത്തുകൊണ്ടുള്ളൊരു കരച്ചിലുണ്ടെങ്കിൽ ഈ പറഞ്ഞത് മുഴുവൻ ഒരു ഭാഗത്ത് വെച്ചാലും ഈ കരച്ചിലാകുന്ന ഈ ഒരു തുള്ളി വെള്ളത്തിനായിരിക്കും അവിടെ സ്ഥാനം കിട്ടുക. ആ വെള്ളം എവിടുന്ന് വരുന്നു ആലോചിച്ച് നോക്കാനുണ്ട്, പഠിക്കാനുണ്ട്. ഞാൻ ഇപ്പോൾ അങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ ദുആയുടെ അവസാന ഭാഗമാണെന്ന് പറയാനുള്ളത്. ആ ദുആയുടെ അവസാന ഭാഗത്തേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ കരഞ്ഞുകൊണ്ടായിരിക്കട്ടെ, കരഞ്ഞുകൊണ്ടായിരിക്കട്ടെ അത് അവസാനിപ്പിക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഇൻഷാ അല്ലാഹ് ദുആയുടെ അവസാന ഭാഗത്തേക്ക് പ്രവേശിക്കാം. അതേ അവസാന ഭാഗത്ത് ദുആ ഇങ്ങനെയാണ് വരുന്നത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മൂജിബാതി റഹ്മതിക് വഅസായിമ മഗ്ഫിറതിക വസ്സലാമത മിൻ കുല്ലി ഇസ്മ വൽ ഗനീമത മിൻ കുല്ലി ബിർ വൽ ഫൗസ ബിൽ ജന്ന വന്നജാത മിനൻ നാർ.
അല്ലാഹുവേ, നരകാഗ്നിയിൽ നിന്ന് എനിക്ക് മോചനം തരണേ റഹ്മാനെ. സ്വർഗം കൊണ്ടുള്ള വിജയികളിൽ എന്നെ പെടുത്തണേ റഹ്മാനെ. എല്ലാ ഗുണത്തിൽ നിന്നും എനിക്ക് ഗനീമത്ത് സ്വത്ത് കിട്ടും പോലെ എന്നെ നീ സന്തോഷിപ്പിക്കണേ റഹ്മാനെ. എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും എനിക്ക് രക്ഷ തരണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ ആ ഉറപ്പുള്ള മഗ്ഫിറത്ത് എനിക്ക് തന്ന് എന്നെ സന്തോഷിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അനുഗ്രഹമാകുന്ന എന്റെ ആ റഹ്മത്ത് എന്റെ മേൽ നീ നിർബന്ധമാക്കി തരണേ റഹ്മാനെ, എന്റെ മേൽ ചൊരിക്കണേ റഹ്മാനെ. അത് കഴിഞ്ഞിട്ട് ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ സബ്ബഹനാ സ്വബാഹൽ ആമിനീൻ. അല്ലാഹുവേ, ഈ പ്രഭാത സമയത്ത് ഞങ്ങളായിട്ടുണ്ട്, ആ പ്രഭാതം നിർഭയരുടെ പ്രഭാതമാക്കി തരണേ റബ്ബേ. വഖഫിനൽ ഹമ്മ വൽ ഗമ്മ. റബ്ബേ, കാരണം അറിഞ്ഞുകൊണ്ട് ചില ദുഃഖങ്ങൾ വരാറുണ്ട്, കാരണം അറിയാതെ ചില ദുഃഖങ്ങൾ വരാറുണ്ട്. അതിൽ നിന്നൊക്കെയും എനിക്ക് നീ മോചനം തരണേ റഹ്മാനെ. എന്നെ അത്തരം ആ കാര്യങ്ങളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണേ റഹ്മാനെ. വനജ്ജിനാ മിനൽ ഖൗമി ളാലിമീൻ. അക്രമികളുടെ അക്രമാസക്തമായ പല പ്രവർത്തനങ്ങളുമുണ്ട് റബ്ബേ, അതിൽ നിന്നൊക്കെയും എന്നെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ബുദ്ധിയുള്ളവനാണെന്ന് കരുതി ബുദ്ധി കൊണ്ട് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ചില അക്രമകാരികളുണ്ട്. അതുപോലെ തന്നെ പണാധിപത്യം കൊണ്ട് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അധികാരം കൊണ്ട് ഞങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ കൂട്ടുബന്ധങ്ങളെ കൊണ്ട് ഞങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഞങ്ങളുടെ വിശ്വാസത്തിന്റെ നേരെ കഠാരി വെക്കാൻ ശ്രമിച്ചുകൊണ്ട് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന വാലിമീങ്ങളുണ്ട്. എല്ലാ വാലിമീങ്ങളുടെ ശർറിനെ തൊട്ടും കാക്കണേ റഹ്മാനെ. അസൂയ വെച്ചുകൊണ്ട് ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, അള്ളാഹുവേ കാക്കണേ. കണ്ണേറുകൊണ്ട് ഞങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ട്, ഞങ്ങളെ കാക്കണം റഹ്മാനെ. ചതിപ്രയോഗം ചെയ്തുകൊണ്ട് കൂട്ടുകുടുംബങ്ങളിലൊക്കെ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് അനൈക്യമുണ്ടാക്കിക്കൊണ്ട് മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ചില കുബുദ്ധി പ്രയോഗങ്ങളെ കൊണ്ട് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന അക്രമം ചെയ്യുന്ന കൂട്ടുകുടുംബങ്ങളിലുള്ള അംഗങ്ങളുണ്ട്. അവരുടെ ഒക്കെയും ശല്യത്തെ തൊട്ട് കാക്കണേ റഹ്മാനെ. ബുദ്ധിയില്ലാതെ വിവേകമില്ലാതെ ചില ആളുകൾ മരണത്തിന് വേണ്ടി കെട്ടിയിറങ്ങി പോകുന്നവരുണ്ട്. എന്നിട്ട് മാരണം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ജോലികളെ നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ ഉന്മേഷത്തെ തകർക്കുന്നു. ഞങ്ങളുടെ ഭാര്യയെ ആ മാനസികമായ സ്നേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതുപോലെ ഞങ്ങൾ വളരെ ആത്മാർത്ഥയോടുകൂടെ പ്രവർത്തിക്കുന്ന പ്രവർത്തന മേഖലകളിൽ ഞങ്ങൾക്ക് ഉഷാറ് നഷ്ടപ്പെട്ടു പോകുന്നു. അതുപോലെ ഞങ്ങളുടെ ദീനീ സ്ഥാപനങ്ങൾ വളർന്നു വരുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സഹകരിക്കാൻ പോകുമ്പോൾ അതിന് ഞങ്ങൾക്ക് അലസത വരുന്നു. ഇങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളെയും ഇല്ലായ്മ ചെയ്യാനും വേണ്ടി പ്രവർത്തിക്കുന്ന ചില മാരണക്കാരായ അക്രമികളുണ്ട്. അവരുടെ ളുൽമിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. അങ്ങനെ ഏതൊക്കെ അക്രമകാരികളുണ്ടോ അവരെ തൊട്ടൊക്കെ ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ മാ കതബ അലൈനാ ഫീ ഹാദൽ യൗം, പടച്ചവനെ നിന്റെ അസലിയായ ഖളായിൽ വല്ല മുസീബത്തും ഈ ദിവസത്തിൽ ഞങ്ങളുടെ മേൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ മിൻ മസായിബി ദുനിയാ വൽ ആഖിറ, ഈ ഭൗതിക ലോകത്തെയും പാരത്രിക ലോകത്തും വല്ല മുസീബത്തുകളും ഞങ്ങളുടെ മേൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഫഖല്ലിസ്നാ മിൻഹാ, ഈ പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ലാ യറുദ്ദുൽ ഖളാ ഇല്ല ദുആ, ഖളാഇനെ തട്ടുന്നത് ദുആ മാത്രമാണ്. ആ ദുആയിലാണ് ഇത് ചോദിക്കുന്നത്. അപ്പൊ ഏതെങ്കിലും മസലിലുള്ള എന്തെങ്കിലും പ്രയാസങ്ങളോ മുസീബത്തുകളോ വിഷമങ്ങളോ ആക്സിഡന്റുകളോ അല്ലെങ്കിൽ പരാജയങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള രോഗങ്ങളോ മറ്റോ നമ്മുടെ മേൽ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പദപ്രയോഗത്തിലൂടെയുള്ള പ്രാർത്ഥന നമുക്ക് ഫലിക്കില്ലേ സഹോദര? അതാണ് ചോദിക്കുന്നത്. ദുന്യാവിലെ വല്ല മുസീബത്തോ ആഖിറത്തിലെ വല്ല മുസീബത്തോ ഈ ദിവസത്തിൽ ഞങ്ങളുടെ മേൽ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഫഖല്ലിസ്നാ മിൻഹാ, അതിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. ഫമാ അൻസൽത ഫീ ഹാദൽ യൗമി മിൻ ഖൈരിൻ, അല്ലാഹുവേ ഈ ദിവസത്തിൽ നീ ഇറക്കിയിട്ടുള്ള എന്തൊക്കെ ഖൈറുണ്ടോ ആ ഖൈറിന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. വമിൻ ആഫിയത്തിൻ, എന്തൊക്കെ ആരോഗ്യപരമായ വിഷയങ്ങൾ ഈ ദിവസത്തിൽ ഇറക്കുന്നുണ്ടോ ആ ആരോഗ്യങ്ങളൊക്കെ സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. വമിൻ റിസ്ഖിൻ, എന്തൊക്കെ സാമ്പത്തിക നേട്ടങ്ങളുണ്ടോ ഇൽമിയായ നേട്ടങ്ങളുണ്ടോ അതൊക്കെ അനുഭൂതി അതെല്ലാം സ്വീകരിക്കാനും അതെല്ലാം അനുഭവിച്ചുകൊണ്ട് ആ റാഹത്തിൽ കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. അതാണ് പറഞ്ഞത് ഫഅ്തിനാ മിൻഹു നസീബ, ഈ പറയപ്പെട്ട റിസ്ഖിൽ നിന്നും ആഫിയത്തിൽ നിന്നും ഖൈറിൽ നിന്നും ഒരംശം ഞങ്ങൾക്കും തരണേ റഹ്മാനെ. വയസ്സിർ ലനാ വയസ്സിർ ലനാ ഇയ്യാ, അതിലേക്കുള്ള വഴികൾ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ റഹ്മാനെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ അഫ്വ വൽ ആഫിയ, അല്ലാഹുവേ വിട്ടുവീഴ്ചയെ ഞങ്ങൾ ചോദിക്കുന്നു. വൽ ആഫിയത ആരോഗ്യത്തെ തേടുന്നു. വൽ മുആഫാത പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് മനസ്സ് തരണേ എന്ന് ചോദിക്കുന്നു. അദ്ദായിമത ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ, ദുന്യവിയായ കാര്യത്തിലും ഉഖറവിയായ കാര്യത്തിലും ഞങ്ങളെ മതകാര്യങ്ങളിലുമൊക്കെയും അത് ഞങ്ങൾക്ക് അനുഗ്രഹമായി തരണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, അല്ലാഹുവേ ദുന്യാവിൽ ഞങ്ങൾക്ക് ഗുണത്തെ തരണേ. വഫിൽ ആഖിറതി പാരത്രിക ലോകത്തും ഹസനത്തിനെ തരണേ. പിന്നെയും ലാസ്റ്റ് ദുആ അവസാനിപ്പിക്കുന്ന ഒരേ ഒരു വാക്ക് നോക്ക്. പലയിടങ്ങളിലും പല ഘട്ടങ്ങളിലും നാം ദുആ ചെയ്ത ദുആ തന്നെയാണ്, അതുതന്നെയാണ് ചോദിക്കേണ്ടത്. സ്വർഗം ചോദിക്കുകയല്ല, നരകത്തിൽ നിന്നുള്ള മുക്തതയാണ് ചോദിക്കേണ്ടത്. വഖിനാ അദാബന്നാർ. നിസ്കാരത്തിന്റെ അവസാന ഭാഗത്തും ചോദിക്കുന്നത് അതാണ്. ഇപ്പോഴും ദുആയുടെ അവസാന ഭാഗത്ത് ചോദിക്കുന്നതും അതാണ്. വഖിനാ അദാബന്നാർ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണേ, ഞങ്ങൾക്ക് മോചനം തരണേ റഹ്മാനെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലമ അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ സുബ്ഹി ഉണർന്ന് എഴുന്നേറ്റ് സുബ്ഹിയുടെ നിസ്കാരം, അതിനുശേഷമുള്ള ഔറാദ്, ആ പരിപൂർണമായ ഉംറ കിട്ടാനുള്ള അമലുകളുടെ രൂപം നമ്മൾക്കിപ്പോൾ മനസ്സിലായി. ഇൻഷാ അല്ലാഹ് വളരെ സുപ്രധാനമായ ഭാഗങ്ങൾ നാം സ്പർശിച്ചിട്ടുണ്ട്. ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്യാൻ, അത് മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾക്ക് ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ സദുദ്യമങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. നിങ്ങളെല്ലാവരും പ്രത്യേകിച്ച് എളിയവന് വേണ്ടി ദുആ ചെയ്യണേ, ദുആയിൽ ഉൾപ്പെടുത്തണേ എന്ന് വസിയത്ത് ചെയ്യുന്നു. നിങ്ങളൊക്കെ ദുആയിൽ ഉൾക്കൊള്ളിക്കാറുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് മറ്റു കാര്യങ്ങൾ നമുക്ക് വീണ്ടും സംസാരിക്കാം. അതിനിടെ ചില സുഹൃത്തുക്കൾ ചില പരിചയപ്പെടുത്തി തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അള്ളാഹ് പരിചയപ്പെടുത്താൻ കൂടുതൽ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും കുറഞ്ഞ വാക്കുകൾ ചിലപ്പോൾ അത് ഉപകരിക്കുമല്ലോ എന്ന നിലക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. ഞാൻ ഏകദേശം എൻ്റെ സ്വദേശം പെരിന്തൽമണ്ണക്കടുത്ത് kaapp എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ kaapp എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. kaapp Umar Musliyar ആണ് എൻ്റെ ഉസ്താദ്. അവരൊറ്റ ഉസ്താദിന്റെ കീഴിലാണ് ഓതി പഠിച്ചിട്ടുള്ളത്. അവിടെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡൽഹിയിൽ ദിയോബന്ദിൽ പോയി പഠിച്ചു. അതിനുശേഷം നാട്ടിൽ വന്നു. അങ്ങനെ കുമരംപുത്തൂർ പഴയ പള്ളി AP ഉസ്താദ് സമസ്തയുടെ പ്രസിഡന്റ്, അദ്ദേഹത്തിന്റെ മഹല്ല് അവിടെ അദ്ദേഹം തന്നെ കൂട്ടിക്കൊണ്ടുപോയത്, അവിടെയാണ് ദർസ് നടത്തി. അതിനുശേഷം നാട്ടിന്റെ അടുത്ത് ദർസ്, അതിനിടെ പിന്നെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ദർസ് നടത്തിയിട്ടുണ്ട്. പാലേമാവ് ജുമാ മസ്ജിദ്, അതുപോലെ കോഴിക്കോട് ചില സ്ഥലങ്ങളിൽ, ഇങ്ങനെ ഒക്കെ ആയിട്ടായിരുന്നു പഠനങ്ങളും മറ്റുമൊക്കെ വന്നത്. അതിനുശേഷമാണ് അള്ളാഹുവിന്റെ ഖളാ പ്രകാരം ഇങ്ങോട്ട് ലേക്ക് വന്നത് എന്ന് ഇവിടെ വന്നു. കഴിയുന്ന രീതിയിലൊക്കെ ദൈവമായിട്ട് സഹകരിക്കാൻ ശ്രമിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് കൂടുതലായിട്ട് വീണ്ടും നമുക്ക് പരിചയപ്പെടുത്താം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഒറ്റ വാക്കിൽ അങ്ങനെയാണ്, ആ നിലക്കൊക്കെയാണ് വന്നത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. നാടവിടെയാണ്, പേര് നിങ്ങൾക്കറിയാം, സുബൈർ എന്നാണ്. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കാണാം, സംവദിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ പ്രത്യേകിച്ച് ഇതൊക്കെ പറയുമ്പോഴും ഒരു ചെറിയ എളിയ അപേക്ഷയുള്ളത്, എന്നെ എന്നാക്കിയ ഇൽമ പഠിക്കാനും വേണ്ടി എനിക്ക് വേണ്ടി കരഞ്ഞു ദുആ ചെയ്ത എൻ്റെ വന്യ പിതാവ് വിഗതരായിട്ട് 9 വർഷം കഴിഞ്ഞു. അപ്പോൾ വല്ലപ്പോഴും എൻ്റെ നാട് കാപ്പ് ആ പ്രദേശത്തൂടെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ, സമയവും സന്ദർഭവും കിട്ടുന്നുണ്ടെങ്കിൽ ഉപ്പാന്റെ ഖബറ് ഒന്ന് സിയാറത്ത് ചെയ്യാൻ മറക്കല്ലേ എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം നിങ്ങൾ മുമ്പിൽ വെക്കുന്നു. അതുപോലെ പിന്നെ ഉസ്താദ് അവിടെ പള്ളിയുടെ അടുത്ത് തന്നെയാണ്. സൗകര്യപ്പെടുകയാണെങ്കിൽ ഒന്ന് സന്ദർശിക്കുക, സലാം പറയുക, ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യുക, ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റ് പ്രത്യേകമായിട്ട് ഒന്നും കൂടുതൽ വസിയത്ത് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. കാര്യങ്ങളെല്ലാം ശ്രദ്ധയിൽ ഉണ്ടാവുക. അള്ളാഹു നമ്മുടെ ഒത്തൊരുമയോടുകൂടെ ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോയി നാളെ അവന്റെ ജന്നാത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് കഴിയുന്ന രീതിയിൽ നമുക്ക് സഹകരിക്കാം, നമുക്ക് സംഗമിക്കാം, കാണാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്തുകൊണ്ട് മറ്റ് വിശദവിവരങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളൊക്കെ വരുന്ന സമയത്ത് പങ്കുവെക്കാം. അതിനു വേണ്ടിയിട്ട് കൂടുതൽ സമയം ഇപ്പോൾ എടുക്കുന്നില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു അഅലം.